വാളയാർ കേസിൽ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് സമൻസ്.
C B I കുറ്റപത്രത്തിൽ പ്രതി ചേർത്തതോടെയാണ് സമൻസ് നൽകിയത്. ഇരുവരും അടുത്ത മാസം ഇരുപത്തിയഞ്ചിന് kochi C B I കോടതിയിൽ നേരിട്ട് ഹാജരാകണം. ബിനിൽ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിനിൽ, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
രാജീവ്, വാളയാർ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു
രാജീവ്, വാളയാർ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടിയാണ് ഇപ്പോൾ കൊച്ചിയിലെ C B I കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ആ കേസിലെ ആ പെൺകുട്ടികളുടെ മാതാപിതാക്കളെ ആ കോടതി സമൻസ് അയച്ചിരിക്കുകയാണ്. ഇവരെ നേരത്തെ C B I കേസിൽ പ്രതിചേർത്തിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് അടുത്ത മാസം ഇരുപത്തിയഞ്ചിന് ഇരുവരും നേരിട്ട് ഈ C B I കോടതിയിൽ ഹാജരാകേണ്ടി വരുന്നത്. ഇതുവരെ പൊതുസമൂഹം വാളയാർ കേസിലെ ഇരകളായിട്ടാണ് ഈ മാതാപിതാക്കളെ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ രീതി തന്നെ മാറിയിരിക്കുന്നു. ഇവർ പ്രതികളായി മാറിയിരിക്കുന്നു. കോടതിയുടെ നോട്ടീസ് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട നടപടി ഇരിക്കുന്നത് ഈ മാതാ കുട്ടികളുടെ മാതാപിതാക്കളുടെ അഭിഭാഷകർ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അവരുടെ ആ പ്രതികരണം ഉണ്ടാകാനുള്ള കാണുന്നുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് ഈ കേസിൽ സി ബി I എന്ന് അവർക്ക് ഈ പീഡനത്തിൽ അറിവുണ്ടായിരുന്നു എന്നതാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. ഈ ോടുകൂടി തന്നെയാണ് ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ പീഡനത്തിനിരയായി എന്നത്. അതുകൊണ്ട് അവർക്കെതിരെ പോക്സോ നിയമപ്രകാരമുള്ള കൊണ്ടുള്ള നടപടികളാണ് സി ബി ഐയുടെ. ആ കുറ്റപത്രം, ആറ് കുറ്റപത്രങ്ങളാണ് കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. ആ പത്രങ്ങളിൽ ഇപ്പോൾ പ്രത്യേക ഈ മാതാപിതാക്കൾക്ക് സമൻസ് അയച്ചിരിക്കുകയാണ്. അടുത്ത ഇരുപത്തിയഞ്ചിന് കൊച്ചിയിലെ പ്രത്യേക ഹാജരാകണം. ഇതിനെതിരെ മാതാപിതാക്കൾ കോടതിയെ സമീപിച്ചിരുന്നു. അതിൽ ഹൈക്കോടതി തുടർ നടപടികൾ സ്റ്റേ ചെയ്തിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ആ പ്രത്യേക കോടതി ഈ മാതാപിതാക്കൾക്ക് സമൻസ് അയക്കാനുള്ള തീരുമാനത്തിലേക്ക് വരികയും ചെയ്തത്. രാജീവ്.
ശരി, സംഭവത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞ ആ പെൺകുട്ടികളാണ് ഇരകൾ, അവരുടെ അച്ഛനമ്മമാരല്ല. അതുകൊണ്ട് ആ രീതിക്കാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പിന്നെ മാതാപിതാക്കൾ തന്നെ പ്രതിസ്ഥാനത്ത് കൂടി വരുന്നത്.
അവർക്ക് സമൻസ് അയച്ചിരിക്കുകയാണ്.